റബ്ബറും കമ്പേ ഇങ്ങനെ പിടിച്ച് അന്ന് തഴ കീഴായില്ല, ഈ പിടുത്തം ഉണ്ടായുണ്ട് ഇങ്ങനെ കിടന്നു.
ഉച്ച തല കീഴായിട്ട് അങ്ങ് ഇരുന്നു. എടുത്തോണ്ടായി പിടിച്ചവിടെ ഇരുന്നു. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ അങ്ങ് ഇരുന്നല്ലേ?
പേടിച്ചെന്ന് പറഞ്ഞതേ ഉള്ളൂ. വീഴോ വീഴില്ല, വീഴോ വീഴില്ല, വീഴോ.
ലാസ്റ്റ് ഫയർഫോഴ്സ് വന്ന് കെട്ടി ഇറക്കി.
അവര് വന്നത് വടമായിട്ടാ വന്നേ വന്നേ വടമായിട്ട് വന്ന് കൂടെ കെട്ടിയിറക്കാം.
ആ, ആ, വടമായിട്ട് വന്ന് കെട്ടി.
ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ കെട്ടിയത് വേണ്ട, ഇറങ്ങി അവരുടെ കൂടെ തന്നെ ഞാൻ ഇറങ്ങി. ഏഹ്
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി.
ആ
ഏ
നേരെ തിരിഞ്ഞു കറങ്ങി മറ സൈഡായി.
ആ, ആ,
എനിക്ക് ഇതിനകത്ത് പിടിപ്പിക്കാനും വയ്യ,
ആ.
ഇങ്ങോട്ട് ഇറങ്ങാനും വയ്യ.
അല്ല, ആ സമയത്ത് ആരും ഇല്ലായിരുന്നു അവിടെ.
ഉണ്ടായിരുന്നു. ആ അവര് അവര് പറയുന്നത് ഞാൻ നമ്മളിറങ്ങാൻ നോക്കുമല്ലയോ.
അവരൊന്നും പറഞ്ഞു. ആ, കാല് രണ്ടും കുരുങ്ങിപ്പോയോ?
കാല് രണ്ടും കുരുങ്ങി ഒരെണ്ണം ഞാൻ കാല് ഉടക്കിഞ്ഞെടുത്ത് എടുത്ത് ഇവിടെ മെഷീൻ ഇഞ്ഞ് താഴെ വീണു.
ആ, ആ. അതാണ് എച്ചടൻ എല്ലാരെയും ഭയപ്പെടുത്തി. ആ, കുഴപ്പമില്ല. ഒരു ചായ സ്ട്രോങ് ആയിട്ടൊക്കെ അടി. ഭയപ്പാടൊക്കെ മാറിയോ?
അമ്മക്ക് എന്താ ഭയക്കായി?
ആ, ഒന്നുമില്ല. ഒരു അറുപത് അടിച്ചാ മാറുന്ന ഭയമേ ഉള്ളൂ.
ഏ അറുപത് അടിച്ചിരുന്നെങ്കിലും വേണ്ടിയില്ലായിരുന്നു.
ഏ, അടിച്ചിട്ടില്ല.
ആ
അറുപത് അറുപത് അടിച്ചായിരുന്നു ആ ഭയം ഒന്നും വരത്തില്ലായിരുന്നു.
അന്നേരം ഇല്ല ഭയം, അന്നേരവും ഭയമില്ല ഇപ്പൊ.
അവിടെ ഒരു നാല് മണിയായപ്പോൾ ഈ കക്ഷി ഞങ്ങളെ വിളിക്കുന്നു, ഇന്ന് വന്നാൽ നമുക്ക് തേങ്ങ ഇടാൻ ആ വരാമെന്ന് പറഞ്ഞു. ആ അപ്പം എന്നാൽ ഞാൻ ദാ വരുന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ തുളസി എന്നാ പേര്, പുള്ളിക്കാരൻ വണ്ടിയുമായിട്ട് പോകുന്നു. തലച്ചിറ വൈദ്യശാലയുടെ ഒക്കെ ചെല്ലും കക്ഷിയെ കാണും. അപ്പം അവിടെ ചെന്നു കക്ഷിയെ കണ്ടു. കക്ഷിയെ കൂട്ടി ഇവിടെ വന്ന് എന്നെയും കൂട്ടിക്കൊണ്ട് എനിക്കുള്ള ഒരു തെങ്ങേത്തോട് കയറണം, അതിൽ കയറി. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ പറമ്പിലോട്ട് പോവുക. പറമ്പിൽ പോയിട്ട് ഒരു തെങ്ങിൻ്റെ പകുതി ഭാഗം കയറി. അപ്പോഴേക്കും ഈ ചാഞ്ഞ് നിൽക്കുന്ന തെങ്ങാ, പക്ഷേ ഈ കക്ഷിയുടെ കാല് എങ്ങനെയോ വഴുതി പോകുന്നു. അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അത് നേരെയാക്കാനൊക്കെ ശ്രമിക്കുന്നു, ഈ ശ്രമം പാഴാവുന്നു. കുറച്ച് കഴിഞ്ഞിട്ടും അത് മാറ്റം ഉണ്ടാവുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോഴേ വേറൊരു കക്ഷി അതിലെ വഴിയാത്രക്കാരൻ വരുന്നു. അയാളത് കണ്ടേ വെച്ചിട്ട് എന്തോ പിഴയാണല്ലോ, കുഴപ്പമാണല്ലോ, നിങ്ങൾ ഏതെങ്കിലും ആരെങ്കിലും വിളിക്കും എന്ന് പറയുക. അപ്പോൾ ഇവ ആരുടെ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഞാൻ ഈ ഫോൺ കൊണ്ടുപോയിട്ടില്ല, ഇവിടത്തേക്ക് എൻ്റെ ഫോണിൽ വിളിച്ചേ വെച്ച് അനിയൻ ചെറുക്കനെ, ഈ അക്ഷയ നടത്തുന്ന എൻ്റെ അനിയനാ, അവിടേക്ക് വിളിച്ച് പറഞ്ഞ് ഫയർഫോഴ്സിനെ വിളിപ്പിച്ചു. അപ്പോഴത്തേക്ക് കക്ഷി കയറാനൊക്കുന്നില്ല, കൈവിട്ട് താഴെ വീണു. വീഴുമ്പം അടുത്തൊരു റബ്ബറിൻ്റെ കമ്പേ വന്ന് കുരുങ്ങി വീണ് ഇങ്ങനെ ഞാൻ കിടക്കുക. ആ ഫയർഫോഴ്സ് ദാ വരുന്നെന്നൊക്കെ പറഞ്ഞെങ്കിലും ദാ വരാനെ കൊണ്ട് തന്നെ അങ്ങോട്ട് അരമുക്കാൽ മണിക്കൂർ പുനലൂർ ഇനി വരണമല്ലോ അറിയിച്ചൊക്കെ വന്നു. വന്നേ വെച്ചവർ എണിയാനുള്ള സ്ഥലങ്ങളെല്ലാം കേട്ടാ വന്ന് ചാരുന്നു, ചാരി പിന്നെ ഇവർ കയറി പൊക്കി കെട്ടി വെച്ചിട്ട് വലയൊക്കെ പിടിച്ച് റെഡിയാക്കി പതുക്കെ കെട്ടി ഇറക്കുന്നു. അപ്പോൾ ആളിന് അപ്പോൾ അരയിലിങ്ങനെ തൂങ്ങി കിടക്കുക, താള് കിടന്ന് ആടുക. ആ എന്തായാലും ആർക്കും ഒരബദ്ധവും ഉണ്ടായില്ല. ഒരു മുക്കാൽ മണിക്കൂറോളം കക്ഷി അതിൽ പെട്ടുപോയി, ഭയന്നു പോയി. പിന്നെ ഇറങ്ങി കൊണ്ടുവന്ന് ഞങ്ങൾ മെഷീനൊക്കെ ഇറക്കിച്ച് പിന്നെ വണ്ടിയെ കയറ്റി തിരിച്ച് കക്ഷിയുടെ വീട്ടിൽ കൊണ്ടാക്കി. അപ്പോൾ ഇന്നിപ്പം കക്ഷിക്ക് പണിക്ക് പോകുന്നതിനൊന്നും കുഴപ്പമില്ല, മറ്റു അപകടങ്ങളൊന്നും ഉണ്ടായില്ല, ഒരു വലിയ ദുരന്തം ഒഴിവായി. ഇതാണ് സംഭവം.
ഉം, ആ, ഈ മെഷീൻ നേരെ കയറിയ വഴിക്ക് തിരിഞ്ഞ് തിരിഞ്ഞു പോയി. അങ്ങനെ റബ്ബറും കമ്പി പിടിച്ച് ഇങ്ങനെ.
എവിടെ പണിക്ക് പോയതാ?
വെഞ്ചേമ്പി.
എത്ര മണിക്കൂറോളം പോയി?
മൂന്ന് മണിക്കൂർ നിന്നു.
ഹൈറ്റുള്ള തെങ്ങായിരുന്നു.
ഹൈറ്റുള്ള ഒരു വളമുള്ള.
ഇത് ആദ്യമായിട്ടാണോ ഇങ്ങനെ അപകടം പറ്റുന്നത്?
അപകടം പറ്റുന്ന ഇത് ഇപ്പം ആദ്യം കേട്ടാ.
എത്ര നാളായിട്ട് ഈ ജോലി ചെയ്യുന്നു?
ജോലിയായി പിന്നെ കണക്ക് പറഞ്ഞാൽ പത്ത് വയസ്സ് മുതൽ മരം കയറ്റമാണ്. ഇത് വെച്ച് കയറിയതിന് ശേഷം പിന്നെ അല്ലാതെ കറക്കമില്ല.
ആ. ഈ മെഷീൻ ഉപയോഗിച്ച് കയറിയത് ആദ്യത്തെ അപകടമല്ലേ?
ആ, പിന്നെ കറങ്ങി തിരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. എങ്ങനെ വളവളവി.
മരണം മുന്നിൽ കണ്ടോ?
ഏ?
മരണം മുന്നിൽ കണ്ടോ?
അതൊന്നൊരു വിഷയം, അതൊന്നൊരു വിഷയമല്ല.
ചേട്ടൻ്റെ പേരെങ്ങനാ?
പ്രശോഭനൻ. പ്രശോഭനൻ.
എത്ര വയസ്സുണ്ട്?
അറുപത്തി അഞ്ച്.